നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അത് സംബന്ധിച്ചുള്ള മാധ്യമ ചർച്ചകളും മാധ്യമ വിചാരണകളും ഒക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. 2 ദിവസം മുൻപേ തുടങ്ങി. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഈ വാർത്ത വിലയിരുത്തും. കാരണം ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. നിരവധി സാക്ഷികളും അതുപോലെയുള്ള ആളുകളുമൊക്കെ ചലച്ചിത്ര പ്രവർത്തകരടക്കം കൂറുമാറിയ വിഷയമാണ്. ദിലീപിന് അനുകൂലമായി മൊഴി മാറ്റി പറഞ്ഞ ധാരാളം പേരുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ കൺസിഡർ ചെയ്തുകൊണ്ട്, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ വിധി വരാൻ പോകുന്നത് എന്നതാണ്. ഇതിലേറ്റവും സുപ്രധാനമായ ഒരു കാര്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചത് ദിലീപ് മുഖ്യമന്ത്രിക്ക് അയച്ച ഒരു സന്ദേശമാണ്. ഈ ഒരു സംഭവം നടന്ന് പൾസർ സുനി എന്ന വ്യക്തി പിടിയിലായ ശേഷമാണ് ഈ സന്ദേശം അയച്ചത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇത് വളരെ കാര്യമായി തന്നെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ കോടതിയും ഒക്കെ ഈ ഒരു സന്ദേശം പരിഗണിക്കും എന്നാണ് സൂചനകൾ. മാത്രമല്ല, വളരെ പ്രമാദമായ ഒരു കേസ് ആയതുകൊണ്ട്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഉള്ള ഒരു പ്രാധാന്യം ഈ കേസിൽ ഉള്ളതുകൊണ്ടും ഇത് ഒരുപാട് ചർച്ചയായതും ദിലീപിന് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ തന്നെ നിരവധി പേർ രംഗത്തെത്തിയതും ഒക്കെ തന്നെ നമ്മൾ ധാരാളമായി കണ്ടതാണ്. മുഖ്യമന്ത്രിക്ക് മെസ്സേജ് അയച്ചു എന്ന വിവരം പുറത്തു വരുന്നു. നടി ആക്രമിക്കപ്പെട്ട 5-ാം ദിവസമാണ് പിണറായി വിജയന് മുഖ്യമന്ത്രിക്ക് ദിലീപ് മെസ്സേജ് അയച്ചത്. തെറ്റു ചെയ്യാത്ത താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ എന്നാണ് മെസ്സേജ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുമൊക്കെ ദിലീപ് മെസ്സേജ് അയച്ചിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തും എന്ന് ഭയന്നിട്ടാണ് ദിലീപ് ഈ മെസ്സേജ് അയച്ചത് എന്നുള്ള ഒരു വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കുന്നത്. 2017 ഫെബ്രുവരി 22-ന് രാവിലെ 9:22 ദിലീപ് മെസ്സേജ് അയച്ചത്. വീണ്ടെടുത്ത മെസ്സേജ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പൾസർ സുനിയാണ് പ്രതിയെന്ന് ആദ്യ ദിവസം തന്നെ പുറത്തു വന്നതോടെ ദിലീപ് സമ്മർദ്ദത്തിൽ ആണെന്നും ഇതോടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് മെസ്സേജ് അയച്ചു എന്നുമാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം അന്നത്തെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് ഈ നടിയെ ആക്രമിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മാത്രമല്ല, നേരെ തിരിച്ചൊരു വാദം ഉന്നയിക്കുന്നത് ഈ നടിയുടെ പേരിൽ ധാരാളം സ്വത്തുക്കൾ ദിലീപ് വാങ്ങിയിരുന്നു, അത് തിരിച്ചു ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല, അതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് പിന്നിൽ എന്നുള്ള മറ്റൊരു വാദം കൂടി കേട്ടു. അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. അതുപോലെ തന്നെ ഈ കാവ്യാമാധവനുമായുള്ള ബന്ധം മഞ്ജു വാര്യർ അറിയാതിരിക്കുന്നതിന് വേണ്ടി പല പല പേരുകളിൽ കാവ്യയുടെ ഫോൺ നമ്പറുകൾ ദിലീപ് ഫോണിൽ സൂക്ഷിച്ചതായുള്ള വിവരവും ഒക്കെ തന്നെ പുറത്തു വന്നു. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ പോലീസ് കെട്ടുകഥയാണ് മെനയുന്നത് എന്നൊക്കെ പറയാം. എന്നാൽ പോലും ഇതിലേറ്റവും പ്രധാനമായിട്ട് ദിലീപ് ഈ നടി ആക്രമിക്കപ്പെട്ട് 5 ദിവസത്തിനകം മുഖ്യമന്ത്രിക്കും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു നടൻ എന്ന നിലയിൽ, ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ സന്ദേശം അയച്ചു. ചെയ്യാത്ത തെറ്റിന് താൻ ക്രൂശിക്കപ്പെടും, തന്നെ ഇതിൽ പെടുത്തും എന്ന നിലയ്ക്കുള്ള ഒരു ഈ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ സന്ദേശം അയച്ചത് ഇപ്പോൾ ദിലീപിന് കുരുക്കാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എന്തായാലും വിവിധ ആളുകളുടെ മൊഴികൾ മാറ്റിയിട്ടുണ്ട്. എന്നാലും ശാസ്ത്രീയമായ പരിശോധനകൾ, ശാസ്ത്രീയമായ തെളിവുകൾ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും 8-ാം തീയതി മറ്റന്നാൾ കോടതി വിധി പറയുക. അടച്ചിട്ട മുറിയിലടക്കം വാദങ്ങൾ ഉണ്ടായിരുന്നു. നിരവധി ആരോപണങ്ങളും ഒക്കെ തന്നെ പലർക്കും എതിരെ ഈ ഒരു വിഷയത്തിൽ ഉയർന്നു വന്നു. ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ, ഇയാൾ ദിലീപിനെതിരെ വ്യാപകമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അയാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തൊക്കെയായാലും ശരി, അതിനിടയ്ക്ക് ബാലചന്ദ്രകുമാറിനെതിരെ വരെ പീഡന ആരോപണം വന്നു. അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു യുവതി പരാതി നൽകി. ആ പരാതിയും വേണ്ട രീതിയിൽ അന്വേഷിച്ചില്ല എന്നൊക്കെ പറയപ്പെടുന്നു. എന്തൊക്കെയായാലും ഈ സന്ദേശം ദിലീപിന് കുരുക്കാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു സന്ദേശം അയച്ചതിന്റെ കാരണം എന്താണ്? പൾസർ സുനിയെ പിടിക്കുകയാണെങ്കിൽ, നടിയെ ആക്രമിച്ചതിന് പൾസർ സുനി എന്ന് പറയുന്ന ഒരു അദ്ദേഹം ഒരിക്കലും നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, ഒരു ഗുണ്ടയാണ്. അപ്പൊ കൊട്ടേഷൻ സംഘത്തിന്റെയൊക്കെ നേതാവാണ്. ഇയാളെ പിടിച്ചു എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇയാൾ ഈ കേസിൽ ഉൾപ്പെട്ടു എന്ന് വിചാരിച്ച് ദിലീപ് ഈ രീതിയിൽ സന്ദേശം അയക്കേണ്ട കാര്യം എന്തായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കും കൃത്യമായ ഒരു വിലയിരുത്തൽ കോടതി നടത്തിയിട്ടുണ്ടാവുക. എന്തായാലും 8-ാം തീയതി വരെ കാത്തിരിക്കാം. മാധ്യമ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ വിട്ടിട്ട്, ഇലക്ഷന്റെയൊക്കെ വിട്ടിട്ട് ഇനിയിപ്പോ ദിലീപ് വിഷയത്തിലേക്ക് മാധ്യമങ്ങൾ ചർച്ച മാറ്റുമായിരിക്കും. എന്തൊക്കെയായാലും 8-ാം തീയതി ഇതായിരിക്കും മാധ്യമങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ. അപ്പോൾ ഈ സന്ദേശം അയച്ചത് എന്തിന്, മുഖ്യമന്ത്രിക്ക് ഈ സന്ദേശം അയച്ചത് എന്തിന് എന്നുള്ള ചോദ്യം പ്രോസിക്യൂഷൻ ചോദിക്കുമ്പോൾ വെറുതെ അയച്ചതാണ്, തന്നെ പെടുത്തും എന്നതുകൊണ്ട് എന്ന മറുപടി കൊണ്ട് കോടതി തൃപ്തിപ്പെടും എന്ന് തോന്നുന്നില്ല. കാരണം വെറുതെ ഒരാൾക്ക് മുഖ്യമന്ത്രിക്ക് സന്ദേശം അയക്കേണ്ട കാര്യം എന്താണ്? താൻ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ വേറെ എത്ര പേർ സന്ദേശം അയച്ചു? ആരും അയച്ചില്ലല്ലോ. ധാരാളം നടന്മാരും ഈ നടിയുമായി അടുത്ത ബന്ധമുള്ളവരും സ്നേഹമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. ആരും സന്ദേശം അയച്ചില്ല. ഇത്തരത്തിൽ സന്ദേശം അയച്ചത് എന്തിനാണ് എന്ന കാര്യം പരിശോധിച്ചുകൊണ്ടുകൂടിയായിരിക്കും ഈ ഒരു കേസിൽ വിധി പറയുക എന്നാണ് നമുക്ക് അനുമാനിക്കാനുള്ളത്.